പെങ്ങളെ, നിനക്കൊക്കെ പഠിക്കാനുള്ള ചരിത്രമാണ്. അതാ തൊലിവെളുത്ത ഒരുത്തനെ കാണുമ്പോ അള്ളാന്റെ ദീന് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തുന്ന പെണ്ണുങ്ങള്, ആ പെൺകുട്ടികളെ വളച്ചിട്ട് വിളിച്ചിറക്കി കൊണ്ടുവരുന്ന ചെറുപ്പക്കാരാ, പാടപാടാ മോനെ, പഠിക്കാനൊരു ചരിത്രം പറഞ്ഞു തരാ. പടച്ചവനെ, യുദ്ധത്തിന് കടന്നു പോകുന്ന വഴിയിലാണ് അതാ ഒരു സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ ഒരു ചെറുപ്പക്കാരന് വല്ലാത്ത ആഗ്രഹം തോന്നുകയാ. ഒരു ചെറുപ്പക്കാരന് വല്ലാത്ത ആഗ്രഹം തോന്നി. പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ തന്റെ ആഗ്രഹം ആ പെണ്ണിനോട് പറയാൻ തീരുമാനിച്ചു. കൂടെ പോയവർ പറഞ്ഞു, അള്ളാഹുവേ, പാപമാ ചെയ്യല്ലേ. പക്ഷേ ആ ചെറുപ്പക്കാരനൊന്നും കേട്ടില്ലടോ. ആ സുന്ദരിയായ പെണ്ണിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വേണമെന്ന് പറയുമ്പോ ആ പെണ്ണ് പറയുകയാ, നിനക്ക് ഞാൻ സമ്മതിച്ചു തരാ, പക്ഷേ നീ യഹൂദ മതത്തിലേക്ക് കടന്നു വരണം. എന്റെ മതത്തിലേക്ക് കടന്നു വന്നാൽ ഞാൻ നിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും സാധിപ്പിച്ചു തരാ. ആരെന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് യഹൂദ മതം സ്വീകരിക്കുകയാണ്. ആ പെണ്ണുമായി അവിടെ നിന്ന് അതാ ആ പെണ്ണുമായി അങ്ങ് കൂടുകയാണ്. ചരിത്രം പറയുകയാ, ആ യുദ്ധം പോലും പരാജയപ്പെട്ടു, ആ യുദ്ധം പോലും പരാജയപ്പെട്ടു. പടച്ചവനെ, ഒരുപാട് നാളുകൾ കഴിഞ്ഞു. അന്ന് യുദ്ധത്തിന് പോയ സമൂഹത്തിലെ ഒരു മനുഷ്യനുണ്ടല്ലോ, ആരാ നാട്ടിലൂടെ പോകുമ്പോ അവിടെന്ന് ചിന്തിച്ചു, അല്ലാ, പണ്ട് ഞങ്ങളുടെ കൂടെ വന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വെച്ചാണ് മതം മാറിയത്, ഈ നാട്ടിലാണ് മതം മാറിയിട്ട് പെണ്ണ് കെട്ടിയത്. ആ ചെറുപ്പക്കാരനെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാ. വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നത് കണ്ടപ്പോ അവന്റെ ജീവിതം ചോദിച്ചറിയുകയാണ്. അവസാനം ഈ മനുഷ്യൻ ചോദിച്ചു, ചെറുപ്പക്കാരാ, നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നല്ലോ, നീ ഖുർആൻ പഠിച്ചവനായിരുന്നല്ലോ, നീ ഒരു ഹാഫിളായിരുന്നല്ലോ, നിനക്ക് അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓർമ്മയുണ്ടോ? മതം മാറി പെണ്ണ് കെട്ടിയ ഹാഫിളായ മനുഷ്യനോട് അവിടെന്ന് ചോദിക്കുകയാ, നിനക്ക് അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓർമ്മയുണ്ടോ? 114 സൂറത്തുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഓർമ്മയുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, എല്ലാം ഞാൻ മറന്നുപോയി, എനിക്കൊരേ ഒരായത്തറിയാ.
എനിക്കൊരേ ഒരായത്ത് മാത്രമേ ഓർമ്മയുള്ളൂ, എല്ലാ ആയത്തും ഞാൻ മറന്നുപോയി, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഏതായത്താ ഓർമ്മയുള്ളതെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ചെറുപ്പക്കാരന്റെ കണ്ടടങ്ങൾ നിറഞ്ഞു പോവുകയാ. അതുകൊണ്ട് പെങ്ങള്, നീയൊക്കെ എവിടെ പോയാൽ അവസാനം എന്റെ മുമ്പിൽ തന്നെ തിരിച്ചു വരും മോളെ. ഇത് സിറാജ് പറഞ്ഞതല്ല, അള്ളയാ പറഞ്ഞത്. നീയൊക്കെ എവിടെ പോയാൽ, ഏത് കൊട്ടാരത്തിന്റെ ഉള്ളിൽ പോയാൽ നിന്നെയൊക്കെ ഒരു ദിവസം എന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഞാൻ കാണിച്ചു തരാൻ ഞാൻ ആരാണെന്ന്. വമന അദ്ലമു മിമ്മന ദുക്കിറ ബി ആയാതി റബ്ബി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അല്ലാഹ് പറയുകയാ, ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടോ കഠിനമായ ശിക്ഷ, ഏറ്റവും കഠിനമായ ശിക്ഷ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമ് കേട്ടിട്ട് അതിനെ നിസാരമായി കണ്ട, അതിനെ പരിഗണിക്കാതെ ഇരുന്നോ, അതിനെ നീ അവഗണിച്ച, അള്ളാഹു തരുന്ന രണ്ടാമത്തെ ശിക്ഷ, അള്ളാഹു കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവര്, മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇനി മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ. ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ.
ഒന്നാമത്തെ ശിക്ഷ വഇൻ തദ്ഊഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദു ഇദൻ അബദ. ഒരു കാലത്തും അവന്റെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കയറൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. രണ്ട്, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എവിടെ പോകാനാ, എൻ്റെ അടുത്ത് തന്നെ വരുന്നീ, അന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരുപാട് ഉസ്താദന്മാരിരിക്കുന്നുണ്ട്, തിരിഞ്ഞു നോക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടോ, എങ്ങനെയെങ്കിലും എവിടെ നിൽക്കണേ. ഈ ഉസ്താദന്മാരെ കാണുമ്പോൾ മുട്ടിടിക്കുക, എന്താണെന്നറിയില്ല. എത്ര വയല പറഞ്ഞാലും എത്ര മജ്‌ലിസിൽ പോയാലും ഇല്ലേ മന്നാനെ, ഉസ്താദന്മാരെ കാണുമ്പോൾ ഒരു പേടിയാടോ. അള്ളാഹു നമ്മുടെ ഉസ്താദന്മാർ മരിച്ചുപോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഇപ്പോഴത്തെ ഉസ്താദന്മാരെ പോലൊന്നുമല്ല, നിങ്ങൾ വേണമെങ്കിൽ ഉസ്താദിൻ്റെ കൂടെ നടക്കും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പണ്ടത്തെ ഉസ്താദന്മാരെന്ന് പറഞ്ഞാൽ പേടിയാടോ. എന്തൊക്കെ തല്ലും അടിയൊക്കെ കൊണ്ടിട്ടുണ്ട് അൽഹംദുലില്ലാ. ഉസ്താദന്മാരൊക്കെ ഇന്ന് ഞാൻ പണ്ട് പത്തനാപുരത്ത് പഠിക്കുമ്പോൾ ബഹുമാനായ നമ്മുടെ വടുതല ഉസ്താദിൻ്റെ ശിഷ്യനാണ് എൻ്റെ ഉസ്താദ് അബ്ദുറഹ്മാൻ ഉസ്താദ്. ഞാനവിടെ പഠിക്കുന്ന കാലത്ത് ഞാൻ അടിയൊക്കെ കൊണ്ടു, അടിച്ചിട്ട് പുറമെല്ലാം പൊട്ടിയിട്ട് സങ്കടപ്പെട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പം ജ്യേഷ്ഠന്മാരും എല്ലാവരും വഴക്ക്, എന്താ ഉസ്താദ് അങ്ങനെ അടിച്ചു ഇങ്ങനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പോണ്ടടാന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ചവിടെ നിർത്തി. അവസാനം എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞു, ഉസ്താദ് അടിച്ച സ്ഥലം സ്വർഗത്തിലാ പൊക്കോടാൻ, ഉസ്താദ് അടിച്ച സ്ഥലം സ്വർഗത്തിലാ പോടാന്ന് പറഞ്ഞ് തിരിച്ച് പഠിക്കാൻ കൊണ്ടുവിട്ടു. അന്ന് കൊണ്ടുവിട്ടത് കൊണ്ടാണ് അൽഹംദുലില്ലാ രക്ഷപ്പെട്ടത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പണ്ട് നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഉസ്താദ് അടിച്ചു എന്ന് പറയാൻ പേടിയാ നമുക്ക്. മദ്രസയിലെ ഉസ്താദ് എന്നെ തല്ലി എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി പറഞ്ഞാൽ വീട്ടിൽ നിന്നും തല്ലി കിട്ടും. കാരണം എന്താ, നീ ഗുരുത്തക്കേട് കാണിച്ചിട്ടാ തല്ലി എന്ന് അവിടെ നിന്നും തല്ല, അതുകൊണ്ട് മിണ്ടാറില്ല. ഇന്നെങ്ങാണ് ഉസ്താദ് തല്ലി എന്ന് വീട്ടിൽ പോയി പറഞ്ഞാൽ ഉസ്താദിൻ്റെ റൂമിൽ കയറി തല്ലും. അള്ളാഹു കാക്കുമാറാകട്ടെ. കാലഘട്ടം അങ്ങനെ ആയിപ്പോയി, ഇത്രത്തോളം വ്യത്യാസമുണ്ട്. അള്ളാഹു നമ്മുടെ ഉസ്താദന്മാർ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഞാനും ഒരു മുത്തഅല്ലിമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടേക്കണം, അതാ തിരിഞ്ഞു നോക്കാത്ത. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരോടും ഞാൻ ചോദിച്ചു സുഖമാണോ എന്ന്. എല്ലാവരും ഇങ്ങനെ പല അഭിപ്രായം പറ, സുഖമല്ലേ സുഖമല്ലേ? എന്നാൽ ഞാൻ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഞാൻ ചോദിക്കുക, എങ്ങനെയുണ്ട് ജീവിതം? നിങ്ങളുടെ കച്ചവടവും ജീവിതമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ, ഉസ്താദെ ആകെ പ്രശ്നം ഉസ്താദെ, ബുദ്ധിമുട്ടാ ഉസ്താദെ, കച്ചവടമൊക്കെ കൊറോണയ്ക്ക് ശേഷം ഇതുവരെ നൂന്നിട്ടില്ല, പഴയതുപോലൊന്നുമല്ല, ആകെ പ്രയാസവും ബുദ്ധിമുട്ട്, എന്താ സംഭവം എന്നറിയില്ല ഉസ്താദെ, ആകെ പ്രശ്നങ്ങളാ. ഇക്കാക്ക് ആകെ, ഇക്കാന്നല്ലേ വിളിക്ക, ഭർത്താവിന് എന്താ വിളിക്കുക? മച്ച. ഞങ്ങളുടെ നാട്ടിൽ മച്ചാന്നതാ, ഇക്കാന്നാണ് വിളിക്കുന്നത്. കാലഘട്ടമൊക്കെ മാറിപ്പോയി. ഞാനൊരു വീട്ടിൽ പോയതാ. അപ്പം ഭാര്യ ഭർത്താവിനോട് പറയും, എടാ അതിങ്ങെടുക്കടാന്ന്. ഞാൻ ആലോചിക്കുക, ആരെയാ അള്ളാഹ് വിളിക്കണേ? ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കുന്ന എടാ അതിങ്ങെടുക്കടാ. അവിടെ എത്തി കാലഘട്ടം, എടാന്ന് വിളിക്കുന്നു. പെണ്ണുങ്ങൾ പേരാ വിളിക്കണം പിന്നെ ഭർത്താവിനെ. എവിടെ എത്തി ഭർത്താവിൻ്റെ പേര് വിളിക്കുന്നു. അബൂബക്കറെ കൈകറ ഉസ്മാനെന്ന് വിളിക്കണ പോലെ.
നിങ്ങൾ മസലയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ സിറാജ് ഉസ്താദിനോട് ചോദിക്കും, ഫാത്തിമ ബീവി അലി എന്നല്ലേ വിളിച്ചതെന്ന് മസലയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടാവും. അത് വേറെ. വാപ്പാനൊരു സ്ഥാനമുണ്ട്, ഉമ്മാനൊരു സ്ഥാനമുണ്ട്, ഗുരുനാഥനൊരു സ്ഥാനമുണ്ട്, ഭർത്താവിനൊരു സ്ഥാനമുണ്ട്, നിന്നെക്കാളും വയസ്സ് മൂത്ത ഒരാൾക്കൊരു സ്ഥാനമുണ്ട്. സ്ഥാനം മറക്കരുത്. എൻ്റെ പേര് സിറാജ്. എൻ്റെ മകൻ എന്നെ സിറാജ് വാപ്പാന്നാണോ വിളിക്കേണ്ടത്, വാപ്പാന്നാണോ വിളിക്കേണ്ടത്? നീ എങ്ങനെ ഉമ്മായ വിളിക്കണേ? എങ്ങനെ ആമിന ഉമ്മാന്ന്? ഇവിടെ അവനവന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണം. ഭർത്താവ് പണ്ടുള്ളവര് ഏയ് എന്നാ വിളിക്കുക ഭർത്താവിന്. കുട്ടികളുടെ ഉപ്പ നിങ്ങൾ ഇങ്ങനെയൊക്കെ വിളിക്കുക. ഇന്നതൊക്കെ മാറിയിട്ട് ചീത്ത വിളിക്കാതിരുന്നാൽ മതി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് തന്നെയാണെന്ന് കണ്ടുകൊണ്ടിരിക്കണത്. കുട്ടികൾ ഗെയ്സ് ഗെയ്സ് എന്നല്ലേ വിളിക്കണം. ഇന്നത്തെ കുട്ടികളൊക്കെ ഗെയ്സ് എന്നാ വിളിക്കണത്. ഞാൻ തന്നെ ഈ വഴുത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ തട്ടുകടയിൽ കയറും. കാരണം ഈ വഴുതിന് പോകുന്ന സ്ഥലത്ത് തിന്നാൻ പറ്റത്തില്ല. കാരണം ഒന്നീ ഫോട്ടോ എടുക്കും, തിന്നുകൊണ്ടിരിക്കുന്ന ഫോട്ടോ, അതല്ലെങ്കിൽ തിന്നുസ്താദെ തിന്നുസ്താദെ എന്ന് പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് തിരിച്ചു പോകുന്ന വഴിയിൽ ഏതെങ്കിലും തട്ടുകടയിൽ കയറിയിട്ട് നല്ല ഓംപ്ലേറ്റും പുളിസിയൊക്കെ കഴിക്കും. അപ്പം ഞാനൊരു കടയിലിരിക്കുമ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ബ്രോ എന്ത് വേണമെന്ന്? ബ്രോസ്റ്റർ വേണമെന്ന് ചോദിച്ചവരുണ്ടോ എൻ്റെ അടുത്ത്? ബ്രോ ഇതാ ഇന്നത്തെ തലമുറ. ചിരിക്കണ്ടോ മക്കളെ, ഇന്നത്തെ കാലഘട്ടം അങ്ങനെ ആയിപ്പോയി. ഇനി എന്താണോ അടുത്തേന്നറിയില്ല. അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്ന ഇത്ത പറയുക, ഇക്കാക്കാകെ ബുദ്ധിമുട്ടാ ഉസ്താദെ, പ്രശ്നം എന്താണെന്നറിയില്ല. വെമ്പായം ടൗണിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്ന കടയാ, ആകെ എല്ലാം പോയി, ഇപ്പം അങ്ങനെ തട്ടിയും മുട്ടിയും പോവാ. നീ വിചാരിച്ച ആരോ കൂടോത്രം ചെയ്താണെന്നല്ലേ, അതാരോ തകട് കുഴിച്ചിട്ടതാ, അല്ലെങ്കിൽ മുട്ട കുഴിച്ചിട്ടതാ, എന്തോ ചെയ്ത ഉസ്താദെ, അതാണ് ഇത്രയും പ്രശ്നം. അല്ല ഉമ്മ, ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ കാരണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ സന്തോഷമാനെ പോലെ ഈ വെമ്പായം ടൗണിലെ മനോഹരമായ ഒരു കട വെച്ചുകൊണ്ട് അല്ലാ നല്ല വരുമാനത്തോടെ സന്തോഷത്തോടെ നീ കഴിഞ്ഞവനായിരുന്നല്ലോ. എന്തേ കാക്കാ നിനക്ക് പറ്റിയത്? എന്തേ നീ തകർന്നു പോയത്? എന്തേ നീ താഴെ വീണു പോയത്? അതിന്റെ കാരണം അല്ലാഹു പറയുകയാ, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ. നിന്നെ തകർത്ത് കളഞ്ഞില്ലേ അല്ലാ, നിന്നെ തകർത്ത് കളഞ്ഞില്ലേ അല്ലാ, നിന്റെ മഈശത്ത് മുഴുവനും പോയില്ലേ സഹോദരാ. നീ കാരണം അല്ലാന്റെ ഖുർആൻ കേട്ടവനാണോ? നീ പരിഗണിച്ചില്ലല്ലോ, കൊടുക്കണ്ട സ്ഥാനം കൊടുത്തില്ലല്ലോ, നിനക്ക് തോന്നിയതുപോലെ നടന്നല്ലോ. പടച്ചവനെ അല്ലാഹു നിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയില്ലേ? നിന്റെ സർവ്വതും അല്ലാഹു തകർത്ത് കളഞ്ഞില്ലേ? ഇന്ന് നീ തന്നെ പറയുന്നില്ലേ മരിച്ചാ മതിയെന്ന്?
ആത്മഹത്യ പാപമാണെന്ന് പറഞ്ഞ നീ പടച്ചവനെ കടമായി, നഷ്ടമായി, പ്രയാസമായി ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നു ഉസ്താദ്, ഈ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുകയാണ്. ആത്മഹത്യയെക്കുറിച്ച് നീ പറയുന്നില്ലേ? മരിച്ചാ മതിയെന്ന് പറയുന്നില്ലേ? പെങ്ങളെ, നീ കളിച്ചത് അള്ളാന്റെ ഖുർആനിനോടാ. ആ പരിശുദ്ധമായ ഖുർആനിന് കൊടുക്കേണ്ട പരിഗണനയും സ്ഥാനവും നീയൊക്കെ കൊടുക്കാതെ വന്നപ്പോ അത് അള്ളാന്റെ കലാമാണെന്ന് നിങ്ങളൊക്കെ മറന്നുപോയി. അത് അള്ളാന്റെ കലാമാണെന്ന് മറന്നുപോയി. നിനക്ക് അള്ളാഹു തന്നിരിക്കുന്ന വെളിച്ചമാണെന്ന് നീ മറന്നുപോയി. ആ ഖുർആനിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ വന്നപ്പോ അള്ളാഹു നിന്നെ തകർത്തില്ലേ? മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകുകയാ സഹോദരാ, മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകുകയാ. അള്ളാഹു നിന്നെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നിനക്ക് പറ്റൂല. നീ ഉരുകും സഹോദരാ. അവസാനം നീ തന്നെ പറയും മരിച്ചാ മതിയെന്ന്. ആ ഒരവസ്ഥയിലേക്ക് അള്ളാഹു നിന്നെ കൊണ്ടെത്തിക്കുകയാണ്. കാരണം നീ ആ ഖുർആനിനെ കളിയാക്കിയവനാണ്, അതിനെ നിസാരമാക്കിയവനാണ്. അള്ളാഹു ദുനിയാവിൽ തരുന്ന ശിക്ഷ പെങ്ങളെ, വമൻ അറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻഖാ. ഈ ദുനിയാവിൽ അള്ളാഹു തരുന്ന ശിക്ഷ ഇനി ആഖിറത്തിലോ അള്ളാഹു പറയുകയാ, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ. വെമ്പായം പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതുമ്പോ നീ എഴുന്നേൽക്കുകയാണ്, നീ എഴുന്നേൽക്കുകയാണ്. നിന്റെ കണ്ണ് കാണുന്നില്ലോ, നിന്റെ ചെവി കേൾക്കുന്നില്ലോ, നീ അന്ധനെ പോലെ തപ്പിത്തടയുകയാണ്. നീ അള്ളാനോട് ചോദിക്കുകയാണ്, ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ. അല്ലാഹുവേ, ദുനിയാവിൽ ജീവിക്കുമ്പോ എനിക്ക് കണ്ണ് കാണുമായിരുന്നു, എനിക്ക് ചെവി കേൾക്കുമായിരുന്നു. ഇന്ന് കാണുന്നില്ല പടച്ചവന്, ഇന്ന് കേൾക്കുന്നില്ല പടച്ചവന്. എന്തു പറ്റിയല്ലോ, എന്തു പറ്റിയല്ലോ? ഖാല കദാലിക അതതുക ആയാതുനാ
ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ. അല്ലാഹു ചോദിക്കുകയാ, നീ അഭിനയിച്ചവനല്ലേടാ സഹോദരാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് പള്ളിക്ക് കൊടുക്കണ്, പാവങ്ങൾക്ക് കൊടുക്കണ്, മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കണ്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കണ്, നിങ്ങൾ അള്ളാന്റെ ദീനിനെ മുറുകെ പിടിക്കണ്, നിങ്ങൾ അള്ളാന്റെ ദീനിനെ സഹായിക്കണ് എന്നൊക്കെ ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് എല്ലാം അവിടെ നിന്ന് എണ്ണി എണ്ണി പറഞ്ഞു തന്നപ്പോ നീ പൊട്ടം കളിച്ചവനല്ലേ, നീ കളിയാക്കിയവനല്ലേ, ഒന്നും കാണാത്തവനെ പോലെ അഭിനയിച്ചവനല്ലേ? അല്ലാഹുവേ, അല്ലാ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം, അല്ലാ പടച്ചവന് ഈ ഇരിക്കുന്ന ഉസ്താദന്മാര് കോടീശ്വരന്മാരല്ല, ആ പാവങ്ങളെ ശമ്പളം പോലും എടുക്കാതെ അല്ലാഹുവേ എങ്ങനെയെങ്കിലും ഈ ഉമ്മത്തിന് പ്രയോജനമുണ്ടാകട്ടെ, ഈ മക്കള് പഠിക്കട്ടെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ ഈ മക്കളെ പടച്ചവനെ ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് എന്തിനാ ഇത് പഠിപ്പിക്കുന്നത്? അല്ലാ പടച്ചവനെ, നാളെ ആഖിറം വെളിച്ചമാകുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ലക്ഷങ്ങൾ ചെലവാട് എവിടുന്ന് വരുന്നെന്നറിയില്ല, എല്ലാം തവക്കലേൽപ്പിച്ചിട്ട് ഈ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണോ? ഈ മക്കള് കിടക്കുന്ന സൗകര്യം പോലുമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ മക്കളെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നു. നിങ്ങൾ സഹായിക്കണേ എന്ന് പറയുമ്പോ എന്റെ സഹോദരാ, മനസ്സില്ലാതെ ഇത് കണ്ടിട്ട് പോലും, ഇത് പറഞ്ഞു തന്നിട്ട് പോലും അതിനെ നിസ്സാരമാക്കുമ്പോ, കാണാത്തവനെ പോലെ നടക്കുമ്പോ, നീ കേൾക്കാത്തതുപോലെ അഭിനയിച്ചപ്പോ അള്ളാഹു പറയുകയാ, നീ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം അള്ളാഹു നിന്നെ അങ്ങനെ തന്നെയാക്കുകയാണ്. കണ്ണ് കാണാത്തവനെ പോലെ, ചെവി കേൾക്കാത്തവനെ പോലെ നാളെ പടച്ച റബ്ബ് നിന്നെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
പാവങ്ങൾ വന്ന് മുന്നിൽ നീട്ടുമ്പോ പള്ളി പണിയണം, മദ്രസ പണിയണം, ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതി പ്രതിഫലം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാൻ. അത് നടക്കട്ടെ ഉസ്താദ, പരിപാടി ഇങ്ങനെ ഇരിക്കും, അനങ്ങൂല, ബക്കറ്റ് മുമ്പിൽ വന്നാൽ കുനിഞ്ഞിരിക്കും. നമുക്കൊന്നും പെങ്ങളെ വല്ലത് ഊരിക്കൊടുക്ക്, അള്ളാന്റെ ദീനിനാ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാ. പിന്നെ പടച്ചവനെ ഇങ്ങനെ ഇരിക്കും, ഒന്നും ആണ കാണാത്തവരെ പോലെ, ഒന്നും അറിയാത്തവരെ പോലെ അഭിനയിക്കും. നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അള്ളാഹു അങ്ങനെ തന്നെ ആക്കി കളയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.